ഇന്നൊരു മീൻ കറി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അയില മീനാണ് കിട്ടിയേക്കണത്. ഞാൻ അതിന് വേണ്ടിയിട്ടൊരു ഉരുളി എടുത്തിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞപ്പോൾ കടുക് പൊട്ടാനായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. കടുക് ചെറുതായിട്ട് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. കടുക് എല്ലാനും തന്നെ പൊട്ടിയിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് ഉലുവ ഇട്ടു കേട്ടോ. അതൊന്ന് ആയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ സവാളയും ഇഞ്ചിയും പച്ചമുളകും വേപ്പിലയും എല്ലാം ഇട്ടിട്ട് എന്നിട്ട് അതൊന്ന് വഴറ്റിയെടുക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് വേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. കൊല്ലമുളക് ഞാൻ നേരത്തെ ഇടാൻ വിട്ടുപോയി, അതുകൊണ്ട് ഇപ്പം അങ്ങോട്ട് ഇട്ടു. എന്നിട്ട് അതൊന്നും കൂടി ശരിക്ക് ഇളക്കിയെടുത്തിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് രണ്ട് ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. രണ്ട് ടീസ്പൂൺ മുളക് പൊടി, ഒന്നര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ശരിക്കും അത് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഒന്നായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി വെള്ള കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട്. കൊടപ്പുളി ഒരു മൂന്ന് ഇതിട്ടിട്ടുണ്ട്. പിന്നെ വെള്ളം തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ മീൻ ഓരോന്ന് ഓരോന്നായിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അങ്ങനെ പത്തിരുപത് ഒരു ഇരുപത് മിനിറ്റിനുള്ളിൽ മീൻ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ.